യുവതിയുടെയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യാ വാർത്ത നാടിനെ ആകെ വിഷമത്തിലാഴ്ത്തി. വാർത്ത അറിഞ്ഞവർക്കും കേട്ടവർക്കുമൊക്കെ വിഷമത്തോടെ അല്ലാതെ പ്രതികരിക്കാനാകാത്ത ഒരു സംഭവമായിരുന്നു. തിരുവള്ളൂർ മഹാശിവക്ഷേത്രത്തിന് സമീപത്ത് താമസിച്ചിരുന്ന അനന്തലക്ഷ്മി, മക്കളായ ആറു വയസ്സുകാരൻ കശ്യപ്, ആറു മാസം മാത്രം പ്രായമായ വൈഭവ് എന്നിവരാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. മക്കളെ ചേർത്തു കെട്ടി അഖില ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ആത്മഹത്യാക്കുറിപ്പ് കിണറ്റിൻകരയിൽ നിന്നാണ് കണ്ടെത്തിയത്. ആത്മഹത്യക്ക് ആരും ഉത്തരവാദികളല്ല എന്ന് വ്യക്തമാക്കുന്ന കുറിപ്പിൽ ഭർത്താവ് നിതീഷിനോടുള്ള സ്നേഹത്തെക്കുറിച്ചും സൂചിപ്പിച്ചിരുന്നു. അടുത്ത ജന്മത്തിൽ ഒരുമിച്ച് ജീവിക്കാമെന്നും തൻ്റെ അച്ഛനെയും അമ്മയെയും നോക്കണമെന്നും കത്തിൽ സൂചിപ്പിച്ചിരുന്നു. ആത്മഹത്യാക്കുറിപ്പിലെ വരികൾ കേട്ടറിഞ്ഞ പ്രദേശവാസികളാകെ വികാരഭരിതരായാണ് പ്രതികരിച്ചത്. എന്നാൽ എന്തിനാണ് അഖില ജീവൻ ഒടുക്കിയതെന്നത് നാട്ടുകാർക്കും വീട്ടുകാർക്കും ഉത്തരം കിട്ടാത്ത ചോദ്യമായി തന്നെ തുടരുകയാണ്. ഞായറാഴ്ച ഉച്ചയോടെ ദുരന്ത വാർത്ത അറിഞ്ഞതു മുതൽ ഇവിടേക്ക് ഒരുപാട് പേരാണ് എത്തിയത്. ക്ഷേത്രത്തിൽ പൂജാരിയായിരുന്ന നിതീഷ് ശനിയാഴ്ച രാത്രി പാനൂരിലെ അമ്പലത്തിൽ പൂജയ്ക്കായി പോയിരുന്നു. ഞായറാഴ്ച ഉച്ചയോടെ വീട്ടിലെത്തിയ നിതീഷ് അഖിലയെയും മക്കളെയും കാണാത്തതിനാൽ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് കിണറിനുള്ളിൽ നിന്നും മൂന്ന് പേരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നിതീഷ് വീട്ടിലില്ലാതിരുന്ന സമയത്തായിരുന്നു സംഭവം. വീട്ടിലേക്ക് ഫോൺ ചെയ്തിട്ട് എടുക്കാതായതോടെ അയൽക്കാരെ നിതീഷ് വിവരം അറിയിച്ചിരുന്നു. അയൽക്കാരാണ് വീട്ടിലെ കിണറ്റിൽ അഖിലയെയും കുട്ടികളെയും വീണ് കിടക്കുന്ന രീതിയിൽ കണ്ടത്. അനന്തലക്ഷ്മിയുടെ ശരീരത്തോട് ചേർത്ത് കെട്ടിയ നിലയിലായിരുന്നു കുട്ടികൾ. സംഭവം അറിഞ്ഞെത്തിയ അയൽവാസികൾ ആറുമാസം പ്രായമുള്ള വൈഭവിനെ കിണറ്റിലിറങ്ങി പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഫയർഫോഴ്സ് എത്തിയാണ് അനന്തലക്ഷ്മിയെയും മൂത്ത കുഞ്ഞിനെയും പുറത്തെടുത്തത്. ഇവരെയും ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പാലക്കാട് നെന്മാറ സ്വദേശിനിയായിരുന്നു അഖില.